Guys, welcome to our family.
Guys, welcome to our family. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടാ, നമ്മ കുറേ പേരെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് നമ്മ ഈ വീഡിയോ ഇടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഒരു വണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇടിപ്പിക്കാനായിട്ടാണ് ഓരോ കാറുകൾ വന്നത്. അത് ഇന്നൊരു നായിൻ്റെ മോൻ ഉണ്ടായ പരിപാടിയാണ്, ഒരു നായിൻ്റെ മോൻ ചെയ്ത പരിപാടിയാണ്.
ഞാൻ ഒച്ചപ്പാടുത്തു.
ആ എന്നിട്ട് വേറെ ഒന്നുമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ
എന്നോട് ചോദിച്ചു, പുള്ളി കണ്ടില്ല, ഞാൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി, കാറ് നോക്കി, ഏതാണ് കാറെന്ന് നോക്കിയപ്പോ എന്നോട് ചോദിക്കണ എന്താടീന്ന്.
ഞാൻ കേട്ടില്ല.
അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് എന്താണ്, ഞാൻ തിരിച്ചു ചോദിച്ചു. കാരണം എന്നെ ഇടീന്ന് വിളിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ ഇടിയെന്ന് വരുമ്പോ തിരിച്ച് പ്രതികരിക്കണമല്ലോ.
അല്ല, നമുക്കൊരു മര്യാദയുണ്ട്. നമ്മള് പോക്കി പോകുമ്പോ നമ്മൾ ചോദിക്കും എന്താണ് ഇങ്ങനെ പോണെന്ന് നമ്മൾ ചോദിക്കും സർവ്വസാധാരണം. അതിന് എന്താടി എന്നൊക്കെ വിളിക്കുമ്പോ നമുക്ക് ഒരു ഇതല്ല. ഞാണ്ട് ഞാൻ എന്നോട് ഇയാൾ പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ രണ്ടായിരത്തി ഞാനൊരു തെറി പറഞ്ഞായിരുന്നു, പോടെ പുണ്ണേന്ന് ഞാൻ അയാളെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. ഏഹ് അയാൾ വണ്ടി എടുത്തിട്ട് ഞാൻ ആയിക്കോട്ടെ അങ്ങോട്ട് പോയി. ഏഹ്
ഷാണ് പ്രതികരിച്ചു കഴിഞ്ഞപ്പോ അവന് ഒന്നുമില്ലാണ്ടുള്ള രീതി, പെണ്ണ് പ്രതികരിച്ചു കഴിഞ്ഞാൽ അവനൊരു പുല്ലൂല എന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞാൽ.
അതല്ല കേട്ടോ, നമ്മൊരു ഫാമിലി ആയിട്ട് പോകുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് മഴയും കാര്യങ്ങളൊക്കെയാണ്.
നമ്മള് കാറ് പോണവര് അവർക്ക് ടിപ്പറും ബാക്കിയുള്ള സാധനങ്ങൾ പേടിച്ചു കാരണം. പക്ഷെ നമ്മൾ ഈ ചെറിയ പോണ ബൈക്കുകാരുണ്ടല്ലോ, എന്തൊക്കെ പേടിക്കണമെന്നറിയോ സത്യം പറഞ്ഞാല്. നമ്മള് അപ്പുറം ഇപ്പുറം വന്ന ബൈക്കുകാരെ പോലും നമ്മൾ പേടിക്കണം സത്യം പറഞ്ഞാല്. നമുക്ക് അത്രയ്ക്ക് പേടിയാണ് സത്യം പറഞ്ഞാല്. എന്ത് ചെയ്യണം ഒരു പിടുത്തമില്ല.
വെച്ചാ ഈ ബൈക്കിന് പോകുമ്പോ എന്ന് പറയുമ്പോ നമുക്കൊരു ചെറിയ ഗ്യാപ്പിൽ നമ്മൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മ കറക്റ്റ് സൈഡിൽ പോകുമ്പോ അവൻ ഓവർടേക്ക് ചെയ്ത് നമ്മുടെ ഫ്രണ്ടിൽ സൈഡിൽ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വരുമ്പോ അത് നമ്മ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകണം.
അത് ഇവിടുന്ന് ഓവർടേക്ക് ചെയ്ത് വരുമ്പോ അവിടുന്ന് വണ്ടി വരുമ്പോ പെട്ടെന്ന് അവര് വെട്ടിക്കാണ്. വെട്ടിക്കുമ്പോ ഇപ്പത്തെ വണ്ടികൾ ഉണ്ടോ ഇല്ലേന്നൊന്നും ശ്രദ്ധിക്കണില്ല. പക്ഷെ നമ്മൾ ബൈക്കിൽ തന്നെ ആൾക്കാർ കൺട്രോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി ഇടിച്ചിരിക്കും, ഉറപ്പുള്ള കാര്യമാണത്. എന്നാ തന്നെ മഴ മഴയത്തെന്ന് വെച്ചാല് തെന്നലാണ്, ബ്രേക്ക് പിടിച്ചാൽ കിട്ടൂല. അതൊക്കെ ഒന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നോക്കണം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ഈ മഴയത്ത് ഓടിക്കണവർ കാറിന് പോണവര് കാശിന്റെ ഇത് കാണിക്കാൻ നിൽക്കരുത്.
മഞ്ഞ എതിരെ വന്ന വണ്ടികള്
മനസ്സിലായ? കാശിന്റെ കുറെ ഹുങ്കുള്ള കുറെ ടീമാണ് ഇറങ്ങിയിട്ടുണ്ട്. അവന്മാർക്കാണ് ഇതിന്റെ സൂക്കേട്. പാവപ്പെട്ടവർക്ക് ചിലവർക്ക് കുഴപ്പമില്ല, ചിലവരൊന്നും നല്ല രീതിക്ക് കാശുള്ളവരാണെങ്കിൽ മര്യാദ രീതിക്ക് വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോകും. മനസ്സിലായ? ഇങ്ങനത്തെ ഒന്നും ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് ചെറിയ വീഡിയോ ചെയ്തത് ഞാൻ. ഇങ്ങനെ ഇന്നൊരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് അവന്റെ വണ്ടി നമ്പർ എഴുതാൻ മറന്നുപോയി.
അത് വേണ്ട, വിട്ടേക്കാണ്.
ഏഹ് ഞങ്ങൾ വിട്ടേണല്ല.
കാരണം ഇനിയെങ്കിലും ഈ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക, കാറുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. കാരണം മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുണ്ട്. കാരണം ഫാമിലി ആയിട്ട് പോണവരാണ്, പിള്ളേരായിട്ട് പോണവരാണ്. നമ്മളത് മഴയാണ്, നമ്മൾ മഴക്കോട്ടൊക്കെ ഇട്ട് നമ്മൾ എത്ര സേഫ്റ്റിക്ക് പോവാൻ നോക്കിയാലും നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്ന കൂട്ടാണ്. നമ്മൾ എത്ര സേഫ്റ്റി കൂട്ടും കാര്യമില്ല. ഇതാണ് സംഭവം.
ഞാൻ സിനിമ നമ്മുടെ സലാം കാശ്മീർ സിനിമ വെച്ചേക്ക്.
അത് കാണണ്ട.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും കണ്ണു വീണ്. കാരണം നമ്മളത് പാകിസ്ഥാൻ ബോർഡറിൽ, പാകിസ്ഥാൻ കാശ്മീർ ബോർഡറാ,
ആ കാശ്മീര് സലാം കാശ്മീർ എന്ന സിനിമ പുള്ളി പറയുന്ന രീതിക്ക് അവിടെ ശ്രദ്ധ പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ വെടിവെപ്പും കാര്യങ്ങളൊക്കെ, ജയറാമിനെ വെടിവെപ്പ് അങ്ങനെയുള്ള സീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചു.
എപ്പോഴും വണ്ടിക്ക് പോണവര് സാധാരണക്കാരെ പോയ ജോലിക്കാരെ ഒന്ന് ശ്രദ്ധിക്കുക. അവരെന്ന് വെച്ചാൽ കൂടുതൽ വീട്ടിൽ അവരുടെ ഫാമിലിയും കുട്ടികളൊക്കെ.
കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടാ. എന്ന് വെച്ചാല് ട്രാവലർ ഓടിക്കണ ചേട്ടനായിരുന്നു. പുള്ളിയുടെ തെറ്റല്ല, പുള്ളി വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് ഇങ്ങോട്ട് വന്ന് ഓട്ടക്കാരൻ ഇടിച്ച് കുടിച്ചിട്ട് പിടിച്ചിട്ടാക്കിയത്.
ശ്യാം എന്ന് പറഞ്ഞത് ഇയാളെ അടുത്താണ്.
അപ്പൊ മുഖത്തിന്റെ സർജറി കഴിഞ്ഞ് ആകെ ഒരു ഇതായിട്ടിരിക്കണം പുള്ളിക്ക്. അപ്പോൾ അതിനും പൈസ കണ്ടെത്തണം. കാരണം എന്താ പറയാ, പാവപ്പെട്ട ഫാമിലിയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴല്ല മറ്റുള്ളവരെ വരുമാനം കൊണ്ട് ജീവിക്കണവരായിരിക്കും.
അതാണ് പറഞ്ഞത്.
നമ്മളെന്ന് വെച്ചാൽ
എന്നുവെച്ചാ അവർ അവര് പോണത് വീട്ടിലെ ഒരു കൊച്ചുണ്ടെങ്കിൽ ഒരു കൊച്ചിനെ ആലോചിച്ചിട്ടായിരിക്കും അവർ പോണത്. അവർ ആ കൊച്ച് നോക്കിയിരിക്കണത്, വൈഫ് നോക്കിയിരിക്കണതും എല്ലാം ആലോചിച്ചിട്ടാണ്. വീട്ടിലെ അമ്മമാരുടെ അവരെ നോക്കിയിരിക്കണതൊക്കെ ആലോചിച്ചിട്ടാണ് ഈ പോണത്. ഏഹ് അപ്പൊ ഈ ചിന്തിക്കാണ്ട് വന്നവര് അതൊന്ന് ശ്രദ്ധിക്കുക പരമാവധി, കേട്ടില്ല? അത്രേ പറയാനുള്ളൂ ഞങ്ങൾക്ക്.
സത്യം പറഞ്ഞാൽ നമ്മളുടെ ഫാമിലിയിൽ സത്യം പറഞ്ഞാൽ നമ്മള് വരുന്നവരെ നമുക്ക് ആദ്യമായിരിക്കും. കാരണം ഒരൊറ്റ വണ്ടിയിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല.
അതല്ല, മഴയത്തൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് ഇതായാൽ മതി.
മഴയായാലും വേനലായാലും തന്നെയല്ലേ പിടുത്തം. എത്ര പ്രാവശ്യം
കാശിന്റെ കാണിക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നത്
നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഇടിച്ചാ ഇടിച്ചാ, ഒരൊറ്റ ഡയലോഗുള്ളൂ, ഇടിച്ചാ ഇടിച്ച.
ആ ഡയലോഗാണ്. അല്ല, ഞാൻ കുറെ പേർക്ക് അങ്ങനെ ആ ഡയലോഗ് കൊടുത്തിട്ടുണ്ട് ഞാൻ.
പക്ഷെ വേറൊന്നല്ല, ഇടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇവന്മാരായിട്ട് കാണേയില്ല.
ആ
ഒന്നാമത്തെ കാര്യം, ഒരൊറ്റ തെണ്ടികളൊന്നും നിർത്തൂല. സത്യസന്ധമായിട്ട് ഞാൻ പറയണം, ഒരൊറ്റമാര് പോലും സി സി ടി വി ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും പിടിച്ചാ,
ഏ മഴയത്ത് അതല്ല, മഴയത്ത് പരമാവധി ഇപ്പൊ സാധാരണക്കാരൊന്ന് ശ്രദ്ധിക്കുക. കാശുള്ളവന്മാര്, കാറുള്ളവന്മാര്, കാശുള്ളവന്മാരെന്ന് പറയാനുള്ള പൊതുവെ എല്ലാവരും ക്യാഷുള്ള ജയിക്കൂല കാർ ഓടിച്ചവന്മാര്.
അല്ല അല്ലെങ്കിലും കാറെടുത്ത് ഓടിക്കണം. പക്ഷെ അവര് പോലും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം
അല്ല, ചിലവന്മാര് ഇടിപ്പിച്ചിട്ട് അയ്യോ ഇടിച്ചാന്ന് പറഞ്ഞ് കൈ തലേ കൈയും കൊടുത്തിന്ന് മോങ്ങണ ടീം കുറേ ഉണ്ട് കാശില്ലാത്തവന്മാര്.
അല്ല, കൊറേ അനുഭവം നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം സൈക്കിള് പോയ ഇടിച്ചിട്ടിട്ട് കാട്ടിലിട്ടുണ്ട് വിട്ടോ വിട്ടോ എന്ന് പറഞ്ഞ ടീമുകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ മൂക്കും കൈയൊക്കെ ചളങ്ങി.
അതാണ്. ആ അതുകൊണ്ട്
ഒന്ന് ആലോചിച്ച് നോക്കി,
അതുകൊണ്ട് പിന്നെ ഞങ്ങ ഇനി വരല്ലോ പറയണ്ട.
ഒന്നും പറയാനുള്ള, സൂക്ഷിച്ചും കണ്ടു പോവാ.
അപ്പൊ പരമാവധി മഴയത്ത് ഞങ്ങളെപ്പോലെ സാധാരണക്കാരെല്ലാവരും കാറുകൾ ശ്രദ്ധിക്കുക. ഞങ്ങൾ ഈ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യണ സാധാരണ വീട്ടിലൊരു കൊച്ചും അവരൊക്കെ നോക്കിയിരിക്കുന്ന ടീമാണ്.
എന്നുവെച്ചാൽ രാവിലെ തുടങ്ങി കണ്ണ് നട്ട് നമ്മൾ നോക്കിയിരിക്കണം.
അപ്പം
രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ കൊച്ച് അച്ഛൻ്റെ അമ്മ അച്ഛൻ്റെ എന്നും പറഞ്ഞ് നടക്കണ കൊച്ചാണ്. അപ്പൊ നമ്മള് മണ്ണിൽ വരുമ്പോ അച്ഛനെ കണ്ടില്ലെങ്കിൽ അച്ഛൻ്റെ അമ്മ അച്ഛൻ്റെ അമ്മ ചോദിച്ചിരിക്കും.
അതാണ് ഇപ്പം അംഗൻവാടി പോയൊക്കെയാണ്. ആ അപ്പം ഇനിയും ഞാൻ വർക്കിന് ഇപ്പം തന്നെ പോകും എന്തായാലും. അപ്പം അതിന് മുന്നേ ചുമ്മാ കഴിഞ്ഞ ഒരു ഇത് ഇതുവരെ ഉണ്ടായപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്ട് ജസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുകയുള്ളൂ.
പക്ഷെ ബാക്കിയുള്ളവരുടെ ഫാമിലിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് ആപത്തുണ്ടാക്കാണ്ട് ശ്രദ്ധിക്കുക.
അപ്പം എല്ലാവർക്കും ബായ്.